ഹായ് ഗായ്സ്, ഞാനൊരു കാര്യം പറയാൻ വേണ്ടി വന്നതാണ്. എന്റെ കുഞ്ഞിന്റെ വായിക്കകത്ത്, അതായത് അവൾക്കിപ്പോൾ 3 മാസം ആയിട്ടേ ഉള്ളൂ, 3 മാസം 3.5 മാസമായിട്ടേ ഉള്ളൂ. അപ്പോൾ വായിക്കകത്ത് ഒരു പല്ല് പോലെ ഒരു ചെറിയ ഒരു ഇത് കണ്ടു ഞാൻ. അപ്പോൾ ഞാൻ ദന്തിസ്റ്റിന്റെ അടുത്തും പീഡിയാട്രീഷ്യന്മാരുടെ അടുത്തൊക്കെ കൺസൾട്ട് ചെയ്തു. മീൻസ് ഞാനൊന്ന് അവരെ വിളിച്ച് ചോദിച്ചു എന്താ കാര്യം എന്നുള്ളത്. അപ്പോൾ ആണ് പറഞ്ഞത് ഒരു 4-5 മാസമൊക്കെ ആവും സാധാരണ കുട്ടികൾക്ക് പല്ലുണ്ടാവാൻ വേണ്ടിയിട്ട്. മീൻസ് ബൈ ബർത്തും ചില ആളുകളിൽ ചില പിള്ളേർക്ക് പല്ല് വരുന്നുണ്ട്. അപ്പോൾ ചോദിച്ചപ്പോൾ പറഞ്ഞത് അതൊരു മോണയിൽ വരുന്ന ഒരു ചെറിയ രീതിയിലുള്ള സിസ്റ്റാണ്. ഞാൻ കുഞ്ഞിന്റെ മോക്ക് വന്നത് ഞാൻ കാണിക്കാം, അത് 2-3 ആഴ്ച കൊണ്ട് മാറുമെന്ന് പറഞ്ഞു.